Healing Prayers-ൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തിൻ്റെ തുടക്ക സമയത്ത് തന്നെ നമ്മിൽ പലർക്കും പ്രാർത്ഥനയോട് ഒരു വിരക്തി തോന്നിയ അനുഭവമുണ്ട്. ഹൃദയത്തിൽ ശൂന്യത നിറഞ്ഞ അനുഭവത്തിൽ കൂടി കടക്കുന്നുണ്ട്. ഒത്തിരി ഞാൻ അധ്വാനിച്ചു, ഇതെല്ലാം ആർക്കു വേണ്ടി? എനിക്ക് എന്ത് പ്രയോജനമാണ് ഉള്ളത്? എൻ്റെ അധ്വാനം സ്വീകരിക്കുന്നവർക്ക് ഒരു നന്ദി വാക്കുകളോ ഒരു നല്ല ചിന്തകളോ എന്നോട് കാണിക്കുന്നില്ല. ഒരു കരുതലോ ഒരു ശ്രദ്ധയോ എൻ്റെ കാര്യത്തിലില്ല. പിന്നെ ഞാനെന്തിനാണ് അധ്വാനിക്കുന്നത്? ഞാൻ ആർക്കു വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നത് എന്ന് എല്ലാം ഓർത്ത് ഇതെല്ലാം ഇനി മതിയാക്കാം എന്ന ഒരു ചിന്ത നിങ്ങളിൽ ചിലർക്ക് കടന്നുകൂടിയിട്ടുണ്ട്. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ചിന്തകൾക്ക് മാപ്പ് പറയുക. എന്തെന്നാൽ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ആ കർത്താവിനെ അറിയുക. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം നമുക്ക് ആവശ്യം അനുതപിക്കുന്ന ഒരു ഹൃദയത്തിനാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, നിങ്ങളുടെ അധ്വാനം, കഷ്ടപ്പാടുകൾ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അത് ആര് നിങ്ങൾക്ക് നന്ദി പറഞ്ഞാലും നന്ദി പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കാൻ ആർക്കും സാധിക്കുകയില്ല. നിങ്ങളുടെ ഓരോ കഷ്ടപ്പാടും കുടുംബത്തിനു വേണ്ടി, ജീവിത പങ്കാളിക്കു വേണ്ടി, മക്കൾക്കു വേണ്ടി, മാതാപിതാക്കൾക്കു വേണ്ടി, കൂടപ്പിറപ്പുകൾക്കു വേണ്ടി നിങ്ങളുടെ കഷ്ടപ്പാടുകൾ എല്ലാം ദൈവസന്നിധിയിൽ അതിന് ഒത്തിരി വിലയുള്ളതാണ്. അതെല്ലാം ദൈവത്തിൻ്റെ മുൻപിൽ കണക്കുണ്ട്. അതിനാൽ നിങ്ങളുടെ ഒരു കഷ്ടപ്പാടുകൾക്കും നിങ്ങളുടെ ഒരു അധ്വാനത്തിനും ഫലം നഷ്ടപ്പെടുകയില്ല, ഫലമില്ലാതിരിക്കുകയില്ല. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളതിന് ഫലം കാണുന്നില്ലായിരിക്കാം. എന്നാൽ ഫലം തക്ക സമയത്ത് നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ സമയത്തായിരിക്കാം അത് നിങ്ങളെ തേടിയെത്തുന്നത്. അതിനാൽ പ്രാർത്ഥിക്കാനുള്ള മടി മാറ്റുക, ദൈവസന്നിധിയിലേക്ക് വരുവാനുള്ള മടി മാറ്റുക. നാം കാണുന്നവയെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ കാണാത്തവയെ വിശ്വസിക്കുക. ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നത് അനുതപിക്കാത്ത വ്യക്തികൾക്ക്, അനുതപിക്കാത്ത നഗരങ്ങൾക്ക് ദുരിതം. അതിനാൽ നമ്മോട് ദൈവം ആവശ്യപ്പെടുന്നത് അനുതാപമുള്ള ഹൃദയം. കർത്താവേ, ഞാൻ ഈ ചെയ്യുന്ന എല്ലാ ജോലിയും നിന്റെ നാമമഹത്വത്തിനു വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
നീ എന്നെ ഏൽപ്പിച്ചു തന്ന വ്യക്തികളെ, നീ എനിക്ക് നൽകിയ ഉത്തരവാദിത്തങ്ങളെ അത് നീ ആഗ്രഹിക്കുന്ന രീതിയിൽ പൂർത്തീകരിക്കാൻ എന്നെ സഹായിക്കണമേ. ഈ വർഷം അനുതാപമുള്ള ഒരു ഹൃദയം, ദൈവിക അനുതാപമുള്ള ഹൃദയം, ജീവനിലേക്ക് നയിക്കുന്ന അനുതാപത്തിൻ്റെ ഹൃദയം എനിക്ക് നൽകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ തിരുവചനം കേൾക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. അനുതപിക്കാത്ത നഗരങ്ങളെക്കുറിച്ചാണ് യേശു ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. വചനം ഇപ്രകാരം പറയുന്നു: യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. കൊറാസീൻ, നിനക്ക് ദുരിതം! ബെത്സയിദ, നിനക്ക് ദുരിതം! നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും നടന്നിരുന്നു എങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. വിധി ദിനത്തിൽ ടൈറിനും സീദോനും നിങ്ങളെക്കാൾ ആശ്വാസമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കഫർനാമേ, നീ സ്വർഗം വരെ ഉയർത്തപ്പെട്ടുവെന്നോ? പാതാളം വരെ നീ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിൽ സംഭവിച്ചിരുന്നു എങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. ഞാൻ നിന്നോട് പറയുന്നു, വിധി ദിനത്തിൽ സോദോമിൻ്റെ സ്ഥിതി നിന്റേതിനേക്കാൾ സഹനീയമായിരിക്കും. ദൈവവചനം ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ദൈനംദിനം നാം കണ്ടിട്ടും കേട്ടിട്ടും നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും ശൂന്യതയാണ്, വീണ്ടും അനുതപിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വരാൻ കഴിയാത്ത അവസ്ഥയാണ് എങ്കിൽ നമുക്ക് ചിന്തിക്കാം, തിരികെ കർത്താവിലേക്ക് പോകാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനുതാപം അതൊരു ദൈവീക ദാനമാണ്. ഈ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദാനമാണ് ദൈവികമായ അനുതാപം. ഈ അനുതാപം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് അനുതാപമുണ്ടാവുകയുള്ളൂ. അതിനാൽ അനുതാപത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഇന്ന് നമ്മെ വിലയില്ലാത്തവരായി കാണുന്നു, എന്നാൽ കർത്താവ് വിലയുള്ളവനായി നിന്നെ കാണുന്നു.
നമ്മെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റായ ചിന്തകളെ ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് അനുതപിക്കാം. കർത്താവിലേക്ക് തിരിയാം. കർത്താവ് നിന്നെ എത്രമാത്രം വിലയേറിയവനാണ്, വിലയേറിയവളാണ് എന്ന് കാണുമ്പോൾ എങ്ങനെ നിനക്ക് നിന്നെ തന്നെ വിലയില്ലാത്തവളായി വിലയില്ലാത്തവനായി കാണപ്പെടാൻ സാധിക്കും? അത് ദൈവ നിഷേധമാണ്. ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ എനിക്ക് പ്രിയങ്കരനാണ്, പ്രിയങ്കരിയാണ്, നീ എനിക്ക് അമൂല്യനാണ്. അതിനാൽ നീ ഭാരപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ ദുഃഖങ്ങളും വേദനകളും എല്ലാം ഞാൻ അറിയുന്നു. ഇന്ന് നാം തിരിഞ്ഞൊന്ന് ചിന്തിക്കുമ്പോൾ, തിരിഞ്ഞൊന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം എത്രയെത്ര അപകടങ്ങളിൽ നിന്നാണ് കർത്താവ് നമ്മെ രക്ഷിച്ചത്. എത്രയെത്ര അത്ഭുതങ്ങളാണ് ഓരോ ദിനവും കർത്താവ് നമുക്ക് ചുറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാം ശ്വസിക്കുന്ന ഈ ശ്വാസം തന്നെ ദൈവത്തിൻ്റെ ഒരു അത്ഭുതമല്ലേ? ഈ പുതുവർഷം കാണാതെ എത്ര പേർ കടന്നുപോയി. ഒരു ശ്വാസത്തിൻ്റെ വില എന്തെന്ന് മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവുകയുള്ളൂ. മരണത്തോട് മല്ലടിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ശ്വാസത്തിന് എത്ര വിലയുണ്ടെന്ന് മനസ്സിലാകും. രോഗത്തിൽ ആയിരിക്കുമ്പോഴാണ് ആരോഗ്യത്തിൻ്റെ വില മനസ്സിലാക്കുന്നത്. നമ്മുടെ ശരീരഭാഗങ്ങളിൽ ഒന്ന് മുറിച്ചു മാറ്റപ്പെടുമ്പോഴാണ് അതിൻ്റെ വിലയറിയുന്നത്. അതിനാൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കാൻ ദൈവം നിങ്ങളെ അനുവദിച്ചു എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒരത്ഭുതമാണ്. അതിനാൽ അനുതപിക്കേണ്ട സമയത്ത് തന്നെ അനുതപിക്കണം. കർത്താവിലേക്ക് നമുക്ക് തിരിയാം. അനുതാപം എന്നത് ഒരു മോശമായ കാര്യം എന്ന് നമുക്ക് ചിന്തിക്കരുത്. എന്തെന്നാൽ അനുതപിക്കുന്ന വ്യക്തികൾക്കാണ് കർത്താവ് നിറഞ്ഞ അനുഗ്രഹങ്ങളെ നൽകുന്നത്. അനുഗ്രഹങ്ങളെ, ഐശ്വര്യത്തികവിനെ എല്ലാം നൽകുന്നത് അനുതാപമുള്ള ഹൃദയത്തിനാണ്. അതിനാൽ നമുക്കിന്ന് ആവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തീരുമാനമെടുക്കുക. ഞാൻ ദൈവത്തിലേക്ക് തിരികെ വന്ന് അനുതാപമുള്ള ഹൃദയത്തോടെ ഇനി മുതൽ ഞാൻ ജീവിക്കും. എന്തെന്നാൽ എൻ്റെ ദൈവമാണ് എന്നെ അനുഗ്രഹിക്കുന്നത്. അനുതപിക്കുന്ന ഒരു ഹൃദയത്തെ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിലേക്ക്, യേശുവിലേക്ക് തിരിയുന്ന ഒരു വ്യക്തിയെ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല. അവൻ്റെ ആത്മാവിനെ, യേശുവിലേക്ക് തിരിയുന്ന ഒരു വ്യക്തിയുടെ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അതിനാൽ നിങ്ങൾ ഇന്ന് അനുതപിച്ച് യേശുവിലേക്ക് വരിക.
ഈശോ ഇന്ന് ചില നഗരങ്ങളെക്കുറിച്ച് പറയുന്നത് ഇതാണ്: നിങ്ങളിൽ സംഭവിച്ച അത്ഭുതങ്ങൾ മറ്റ് ചില സ്ഥലങ്ങളിൽ സംഭവിച്ചിരുന്നുവെങ്കിൽ അവർ പണ്ടേ അനുതപിക്കുമായിരുന്നു. ദൈവം സോദോം ഗൊമോറ എന്ന സ്ഥലം നശിപ്പിച്ചു കളഞ്ഞു. എന്തെന്നാൽ ഒത്തിരി പ്രവാചകന്മാരെ, ഒത്തിരി ദൈവവചനം അവിടെ പ്രസംഗിക്കപ്പെട്ടിട്ടും ആരും കർത്താവിലേക്ക് തിരിഞ്ഞില്ല, ആരും ദൈവത്തിലേക്ക് തിരിഞ്ഞില്ല. എല്ലാവരും സ്വന്തം ഇഷ്ടപ്രകാരം, സമൂഹത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചു. സ്വന്തം ശാരീരിക അഭിലാഷങ്ങൾ അനുസരിച്ച് അവർ ജീവിച്ചു. എന്നാൽ ദൈവകോപം അവരുടെ മേൽ വന്നു. ആ സ്ഥലം മുഴുവനും നശിപ്പിക്കപ്പെട്ടു. ഇന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കർത്താവ് ഇന്ന് അരുളി ചെയ്യുന്നു, ആ നശിപ്പിക്കപ്പെട്ട സ്ഥലത്ത് ഞാൻ ഈ അത്ഭുതങ്ങൾ ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ അവർ പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. അതിനാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഒത്തിരി അത്ഭുതങ്ങൾ കർത്താവ് നടത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് യേശുവിലേക്ക് തിരികെ വരാം. ജീവിതത്തിൻ്റെ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് യേശുവിലേക്ക് തിരികെ വരുമ്പോഴാണ്. അതിനാൽ നമുക്ക് വിശ്വസിക്കാം, നാം ചെയ്യുന്ന നല്ല ജോലികൾ, നല്ല കാര്യങ്ങൾ ഒന്നും പാഴാവുകയില്ല. നിങ്ങളുടെ അധ്വാനത്തിന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. പ്രാർത്ഥനയിൽ കൂടുതൽ ശുഷ്കാന്തിയുള്ളവരാകുക. പ്രാർത്ഥിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ച്, പരിശുദ്ധാത്മാവേ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ഹൃദയവേദനയും മനസ്സിൻ്റെ വിഷമങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ ചില ജീവിത സാഹചര്യങ്ങളെ കൊണ്ട് ഇവർ ഒത്തിരി ബുദ്ധിമുട്ടി വേദനിച്ചിരിക്കുന്നു. കർത്താവേ, ഈ മക്കളോട് കരുണ തോന്നണമേ. ഇവരുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അറിഞ്ഞുമറിയാതെയും അങ്ങയുടെ നാമത്തെ തള്ളിപ്പറഞ്ഞുവെങ്കിൽ കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും അനുതാപമെന്ന പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവനിലേക്ക് നയിക്കുന്ന, സമൃദ്ധിയിലേക്ക് നയിക്കുന്ന, സമ്പൂർണതയിലേക്ക് നയിക്കുന്ന, ദൈവിക അനുഗ്രഹങ്ങളുടെ നിറവിലേക്ക് നയിക്കുന്ന അനുതാപം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നൽകണമേ. കർത്താവേ, നല്ലൊരു ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞാൻ പ്രത്യേകമായിട്ടും രോഗികളായ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനസ്സൊത്തിരി ദുഃഖിച്ചിരിക്കുന്ന നവീൻ കുമാർ എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മകന് നീ ആശ്വാസം കൊടുക്കണമേ. ഈ മകനെ നീ ഇപ്പോൾ തന്നെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. ആ മകന്റെ വിഷമങ്ങളുടെ കാരണത്തെ ഇപ്പോൾ നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രാജീവ് എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സുരേന്ദ്രൻ എന്ന ഒരു മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഞ്ജു ജേക്കബ് എന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡെബോറായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ടെൽമായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആർത്രൈറ്റിസിൻ്റെ രോഗമുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ പുതുവർഷം തുടങ്ങിയിട്ട് വിട്ടുമാറാത്ത പനിയും ഛർദിലും തലവേദനയും തലകറക്കവും കാരണം വേദനിക്കുന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടു പോയ ഒരു മകനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അരുൺ ജോസ് എന്ന ഈ മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കരം ആ മകനെ സ്പർശിക്കണമേ ഇപ്പോൾ തന്നെ. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ്. ആ ക്യാൻസർ ബാധിച്ച സെല്ലുകളെ, കോശങ്ങളെ ഇപ്പോൾ നീ അത് സുഖപ്പെടുത്തി നിന്റെ ജീവൻ അതിലേക്ക് പ്രവേശിപ്പിച്ച് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, നിനക്കെല്ലാം സാധിക്കുമല്ലോ. നീ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. എല്ലാ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വേദനിക്കുന്ന ഓരോ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ ചൊറിച്ചിലും വേദനയുമുള്ള ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്ന് ഈ മക്കൾക്ക് ഈ രാത്രിയിൽ പൂർണ്ണ സൗഖ്യം നൽകണമേ. ദൈവമേ, അങ്ങയുടെ സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഇന്ന് ഒരു വലിയ ജീവിത സാക്ഷ്യം നൽകത്തക്കവണ്ണം നീ അവരെ തൊടണമേ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഒരു പുതിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ ഈ ആഴ്ചയിലെ എല്ലാ ആവശ്യങ്ങളുടെ മേലും നീ ഇറങ്ങി വരണമേ. നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ നിന്റെ പാതയിലൂടെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദുഃഖിച്ച് വേദനിച്ച് നിരാശയിൽ കഴിയുന്ന, ഭയത്തിൽ കഴിയുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ലോകം മുഴുവനെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, യേശു ക്രിസ്തുവിനെ അറിയാത്ത വ്യക്തികൾക്ക് ഇനിയും അവരെ അനുഗ്രഹിക്കണമേ. നിന്നിലേക്ക് തിരികെ വരാൻ എല്ലാ ജനതകളെയും അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ആകാശത്തിന് കീഴെ രക്ഷയുടെ നാമം മറ്റൊരു നാമമില്ല. നിന്റെ നാമമാണ് കർത്താവായ യേശുവേ, നിന്റെ നാമമാണ് ഞങ്ങളുടെ രക്ഷയുടെ നാമം. അതിനാൽ രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. അതിനാൽ യേശുനാമത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ ഓരോരുത്തരും മുട്ടുമടക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്ന് നീ ഇറങ്ങി വരണമേ. ഞങ്ങളെ സഹായിക്കാൻ മറ്റാർക്കും സാധിക്കുകയില്ല. ഞങ്ങളെ രക്ഷിക്കാൻ കർത്താവേ, രക്ഷകനായ ഈശോയെ, നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ ഈശോയെ, നിനക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. യേശുവിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുതപിക്കാത്ത വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ഇനിയും പ്രാർത്ഥിക്കുന്നു. ഇത്രയൊക്കെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും അനുതപിച്ച് യേശുവിലേക്ക് തിരികെ വരാൻ സാധിക്കാത്ത എല്ലാ വ്യക്തികൾക്കും ഈശോയെ ഞാനിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണയുണ്ടാകണമേ. അവരെ നീ തള്ളിക്കളയരുതേ. അവരെ നീ നിന്റെ മാറോട് ചേർത്ത് അണയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈ മക്കളുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുമാറ് നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സംരക്ഷണവും ഉയർച്ചയ്ക്കും വേണ്ടി നീ പ്രവർത്തിക്കുന്നു എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ സുഖമായ ഉറക്കം നൽകി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും നേരെ നിന്റെ പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവനെ നീ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ വാഹനങ്ങൾക്കും പ്രത്യേകം സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പ്രാർത്ഥിക്കാനുള്ള മടുപ്പ് മാറ്റി, നിരാശ മാറ്റി, ശുഷ്കാന്തിയോടെ സ്നേഹത്തോടെ ദൈവസന്നദ്ധിയിലായിരിക്കാൻ ദൈവത്തിൻ്റെ പ്രത്യേക കൃപാവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങളെ കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അനുതപിച്ച് യേശുക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും തിരികെ വരാം. സമയം പൂർത്തിയായിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് കർത്താവ് ഇന്ന് നമ്മോട് ഓരോരുത്തരോടും അരുളി ചെയ്യുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.